അലഹാബാദിലേക്കൊന്ന് പോയി വരാം. വിവാദ പരാമർശങ്ങൾ തുടരുകയാണ് അലഹാബാദിലെ ഹൈക്കോടതി ജഡ്ജി ശേഖർ യാദവ്. ശേഖർ യാദവിന്റെ പേര് മാറ്റേണ്ടി വരൂ ഇങ്ങനെ വന്നാൽ? ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹപ്രകാരം ഇന്ത്യ ഭരിക്കപ്പെടുമെന്നും ഏക സിവിൽ കോഡ് ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിൽ ജഡ്ജി പറഞ്ഞു. പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണമെന്ന് നിരീക്ഷിച്ച ജഡ്ജിയാണ് നമ്മുടെ ശേഖർ കുമാർ യാദവ്. വിവാദ പരാമർശങ്ങൾക്കെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, good morning once again. ഈ ശേഖർ യാദവിന് ഇത് എന്തു പറ്റി? ഒരിക്കൽ പറയുന്നു പശു ദേശീയ മൃഗമാവണം എന്ന് പറയുന്നു, ഇപ്പോൾ വീണ്ടും ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹപ്രകാരം ഇന്ത്യ ഭരിക്കപ്പെടും എന്ന് പറയുന്നു. ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹപ്രകാരമാണല്ലോ ജനാധിപത്യത്തിൽ കാര്യങ്ങൾ നടക്കുക, അത് ന്യൂനപക്ഷത്തിനെതിരാകരുത് എന്ന് മാത്രം. അതിനെയാണല്ലോ നമ്മൾ ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷ വർഗീയത എന്നുള്ളതിനെ സാധൂകരിക്കുകയാണ് ഈ ജഡ്ജിയുടെ സ്റ്റേറ്റ്മെന്റുകൾ. നിരന്തരം പുള്ളി പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു നിയന്ത്രണമൊന്നും ഉണ്ടാവുന്നില്ലേ അതിൽ?
ഉറപ്പായും നിരന്തരം അങ്ങനെ വിവാദ പരാമർശങ്ങൾ നടത്തുന്ന ആളാണ് ജഡ്ജി. അലഹബാദ് ഹൈക്കോടതി ഹൈക്കോടതി ജഡ്ജിയാണ്, ചെറിയ കോടതികളിലൊന്നുമല്ല, ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ്. ശേഖർ കുമാർ യാദവിൻ്റെ ഹിസ്റ്ററി നോക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞ ഒരു പരാമർശം മാത്രമാണ് ഇപ്പോൾ അരുൺകുമാർ നേരത്തെ വായിച്ചത്. അതിനൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പരാമർശമാണ് വിവാദമായത്. ഒരു നിരീക്ഷണം, ഒരു കേസിൻ്റെ വിധി പറയുന്നതിനിടെ ഒരു നിരീക്ഷണം നടത്തിയത്, പശു അത് ഓക്സിജൻ ശ്വസിക്കുകയും ഓക്സിജൻ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നൊരു ജീവിയാണെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരെ നടത്തിയിട്ടുള്ള ഒരു ജഡ്ജാണ്. അപ്പോൾ നാടിൻ്റെ പോക്കിതെങ്ങോട്ട് എന്ന ചോദ്യചിഹ്നം അവിടെ ഉണ്ട്. ഏതായാലും പുതിയ പരാമർശം ഇന്നലെ വിശ്വ ഹിന്ദു പരിഷത്ത് ലീഗൽ സെല്ല്, ഈ പരിപാടി നടക്കുന്നത് അലഹബാദ് ഹൈക്കോടതിയുടെ പരിസരത്താണ്, ഹൈ അലഹബാദ് ഹൈക്കോടതിയുടെ ലൈബ്രറി ഹാളിലാണ്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ലീഗൽ സെൽ നടത്തിയ പരിപാടിയാണ്. ഈ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച്, ഏക സിവിൽ കോഡിനെ കുറിച്ച് നടത്തിയ ഒരു പരിപാടിയിലാണ് സംസാരിക്കുന്നത് ഈ ജഡ്ജി. ജഡ്ജി സംസാരിക്കുന്നത് ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം പോലെ ആയിരിക്കും ഇവിടുത്തെ രാജ്യം ഭരിക്കപ്പെടുക, രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്ക് അങ്ങനെ ആയിരിക്കും. പക്ഷേ അത് അരുൺ സംശയിച്ചതുപോലെ തന്നെ ജനാധിപത്യ രൂപത്തിലുള്ള ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ആയിരിക്കണമെന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഏക സിവിൽ കോഡ് ഉടൻ തന്നെ ഇവിടെ നടപ്പിലാകുമെന്നൊരു ജഡ്ജി പറയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷ രംഗത്തുനിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് എം പിമാരൊക്കെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അരുൺ.
ഓക്കെ, എന്തായാലും കഷ്ടകാലമാണോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെയുള്ള ജഡ്ജിമാർ ഇങ്ങനെ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് ജഡ്ജിമാർ മാത്രമല്ല, ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് യഥാർത്ഥത്തിൽ. ആർ എസ് എസോ ബി ജെ പി ഒന്നും ഇതൊക്കെ ജഡ്ജിമാർ പറയണം എന്നൊരിക്കലും ജഡ്ജി എടുത്ത് പോയി പറയുന്നതല്ല. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചില സ്ഥാനമാനങ്ങൾ കിട്ടണം, അതിനുവേണ്ടി ചില ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരാമർശങ്ങളാണ്. ഇതാണ് നമ്മൾ കേരളത്തിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ കാര്യത്തിൽ കണ്ടത്. അദ്ദേഹം സ്വന്തമായിട്ടൊരു Facebook ഇൻ്റെ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി അത് ചില ആളുകൾക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ വർഗീയമായ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നത് വലിയ മഹത്തരമായി പറയുന്ന അല്പം എന്താണ് പറയുക, അല്പജ്ഞാനികൾ എന്ന് നമുക്ക് വിളിക്കാം. അവരാണ് നമ്മുടെയൊക്കെ സിവിൽ സർവീസിലും ഈ പറയുന്ന കോടതികളിലുമൊക്കെ ഉള്ളത് എന്നുള്ളത് നമ്മളെ ശരിക്കും ലജ്ജിപ്പിക്കുന്നു എന്നേ നമുക്ക് പറയാൻ കഴിയും.